നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യുന്നത് ആംഡ് ഫോഴ്സ് മെഡിക്കൽ സർവീസിന് കീഴിലുള്ള വി- വിവിധ നഴ്സിംഗ് കോളേജുകളിലെ ബി എസ് സി നഴ്സിംഗിൻ്റെ പ്രവേശനത്തിനുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇന്ത്യൻ ആർമിയിൽ കമ്മീഷൻഡ് ഓഫീസറായിട്ട് നാല് വർഷത്തെ B S C nursing course complete ചെയ്ത് ഇന്ത്യൻ ആർമിയിൽ കമ്മീഷൻഡ് ഓഫീസറാകാൻ പെൺകുട്ടികൾക്ക് അവസരം. ആ, ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ട്. ജൂൺ മുപ്പത് വരെ, രണ്ടായിരത്തി ഇരുപത്തി ജൂൺ മുപ്പത് വരെ അപേക്ഷിക്കാൻ കഴിയും. അതിലേക്ക് ആകെ ഇരുന്നൂറ്റി ഇരുപത് സീറ്റുകളാണുള്ളത്. താല്പര്യമുള്ള ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. കാരണം ആ, എല്ലാ ചെലവുകളും ഇന്ത്യൻ ആർമി തന്നെയാണ് വഹിക്കുന്നത്. മാത്രമല്ല, കോഴ്സ് പാസ്സായി കഴിഞ്ഞ ഉടനെ ഇന്ത്യൻ ആംഡ് ഫോഴ്സസിൽ കമ്മീഷൻഡ് ഓഫീസറായിട്ട്, മിലിറ്ററിയിൽ നേഴ്സായിട്ട് ഓഫീസർ ഓഫീസർ പോസ്റ്റിൽ നിയമനം ലഭിക്കുമെന്ന പ്രത്യേകതയുണ്ട്. ഇപ്പോൾ വിവിധ കോളേജുകളും സീറ്റുകളും നമുക്ക് നോക്കാം. ആംഡ് ഫോഴ്സ് മെഡിക്കൽ കോളേജ് പൂനെയിലാണ്. മഹാരാഷ്ട്ര യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസുമായിട്ട് അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന ഇവിടെ നാൽപ്പത് സീറ്റുകളുണ്ട്. അടുത്ത കമാൻഡ് ഹോസ്പിറ്റൽ ഈസ്റ്റേൺ കമാൻഡ് കൽക്കട്ടയിലാണ്. ആ, west Bengal university of health സയൻസുമായിട്ട് affiliate ചെയ്തിരിക്കുന്ന ഇവിടെ മുപ്പത് സീറ്റുകളാണുള്ളത്. അടുത്തത് ഇന്ത്യൻ നേവൽ ഹോസ്പിറ്റൽ ഷിപ്പ്, അത് എൻ എച്ച് എസ് അശ്വിനിയാണ്. അവിടെ ആ, മുംബൈയിലാണ്. അത് മഹാരാഷ്ട്ര യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസുമായിട്ട് അഫിലിയേറ്റ് ചെയ്യുന്ന അവിടെ നാൽപ്പത് സീറ്റുകളുണ്ട്. Army Hospital Research and Referral, അത് ആ, ന്യൂഡൽഹിയിലാണ്. അവിടെ ഡൽഹി ആ, ഡൽഹി യൂണിവേഴ്സിറ്റിയോട് അഫിലിയേറ്റ് ചെയ്യുന്ന അവിടെ മുപ്പത് സീറ്റുകളാണുള്ളത്. കമാൻഡ് ഹോസ്പിറ്റൽ സെൻട്രൽ കമാൻഡ്, അത് ലക്നൌവിലാണ്. അടൽ ബിഹാരി ആ, വാജ്പേയി മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്യുന്ന ഇവിടെ നാൽപ്പത് സീറ്റുകളുണ്ട്. കമാൻഡ് ഹോസ്പിറ്റൽ എയർഫോഴ്സ്, അത് ബാംഗ്ലൂരിലാണ്. രാജീവ് ഗാന്ധി Institute of Rajiv Gandhi University of Health Science affiliate ചെയ്യുന്ന ഇവിടെ നാൽപ്പത് സീറ്റുകൾ. അങ്ങനെ ആകെ ഈ ഇരുന്നൂറ്റി ഇരുപത് സീറ്റുകളാണുള്ളത് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഇതിലേക്ക് അവിവാഹിതരായ പെൺകുട്ടികൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുക എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. അതുപോലെ വിവാഹ വിവാഹബന്ധം വേർപെടുത്തിയവർ, അതുപോലെ നിയമപരമായിട്ട് വേർപിരിഞ്ഞവർ, അതുപോലെ ബാധ്യതയില്ലാത്ത വിധവകൾ, ഇവർക്കൊക്കെയും കൂടി അപേക്ഷിക്കുന്ന കാര്യം കൂടിയുണ്ട്. പ്രായം പറഞ്ഞിട്ടുള്ള ഒന്ന് പത്ത് രണ്ടായിരത്തിനും മൂന്ന് മുപ്പത് ഒൻപത് രണ്ടായിരത്തി എട്ടിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഈ രണ്ട് ദിവസം ഉൾപ്പെടെയാണ്. അതുപോലെ പ്ലസ് ടുവിൽ ഇംഗ്ലീഷ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, സുവോളജിയും ബോട്ടണിയും പഠിച്ച് അൻപത് ശതമാനം മാർക്കോടെ പ്ലസ് ടു പാസ്സായവരായിരിക്കണം. അത് ആദ്യ ചാൻസ് തന്നെ പാസ്സായിരിക്കണം. അതുപോലെ മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം എന്ന പ്രത്യേകത കൂടി ഓർത്തിരിക്കുക. ആ, ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ട്. W W W join Indian Army dot N I C dot I എന്ന സൈറ്റിലേക്ക് വേണം നിങ്ങൾ ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ജൂൺ മുപ്പത് വരെ അപേക്ഷിക്കാനായിട്ട് കഴിയും. പ്രവേശനം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രവേശനം നീറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്കോർ അടിസ്ഥാനമാക്കിയ നീറ്റ് നിർബന്ധമായും എഴുതിയിരിക്കണം. അപ്പം നീറ്റിൻ്റെ സ്കോർ ഇനിഷ്യൽ സ്ക്രീനിങ്ങിന് ഉപയോഗിക്കുക എന്ന കാര്യം ഓർത്തിരിക്കുക. അതിനുശേഷം ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടാവും. അത് General Intelligence and and General English എന്നുള്ളൊരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് സൈക്കോളജിക്കൽ ടെസ്റ്റ് ഉണ്ടാവും, അസസ്മെൻറ്റ് ഉണ്ടാവും. പിന്നെ ഇൻ്റർവ്യൂ, അവസാനം മെഡിക്കൽ ഫിറ്റ് ആണെന്നുള്ള മെഡിക്കൽ ചെക്കപ്പിന് ശേഷമായിരിക്കും ഫൈനൽ സെലക്ഷൻ എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മൾ ആവശ്യമുള്ള രേഖകളൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ എസ് സി എസ് ടിക്കാരായിട്ട് ഒഴികെയുള്ളവർക്കെല്ലാം പ്രോസസ്സിംഗ് ഫീ ആയിട്ട് ഇരുന്നൂറ് രൂപ ഓൺലൈനായിട്ട് നമ്മൾ സമർപ്പിക്കണം. അതുപോലെ ഫീസ് അടച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുന്ന ശേഷം നമുക്കൊരു ബാങ്ക് റെഫറൻസ് നമ്പറും കൺഫർമേഷൻ പേജും ലഭിക്കും. അങ്ങനെ ആ അപേക്ഷയുടെയും ആ കൺഫർമേഷൻ പേജിൻ്റെയും പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കണമെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നീറ്റ് യു ജി രണ്ടായിരത്തഞ്ചിൻ്റെ റാങ്ക് അനുസരിച്ചായിരിക്കും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവർക്കൊരു സ്ക്രീനിങ് പ്രോസസ്സ് ഉണ്ടായിരിക്കും. അത് ഡൽഹി കന്റോൺമെൻറ്റ് ബേസ് ഹോസ്പിറ്റലിൽ വെച്ചായിരിക്കും നടക്കുക. അവിടെ പോയി അറ്റൻഡ് ചെയ്യണം. അതിൽ നിന്നും ഷോർട്ട്സ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവരുടെ പേരുകൾ Join Indian Army dot N I C dot I എന്നുള്ള സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൽ സെലക്ഷൻ നോക്കി പിന്നീടായിരിക്കും ബാക്കി ടെസ്റ്റുകളിലേക്കൊക്കെ കടക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. അപ്പോൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മിലിറ്ററി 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 നഴ്സിംഗ് സർവീസിലെ ഓഫീസറായിട്ട് ഓഫീസറായിട്ട് ആംഡ് ഫോഴ്സ് മെഡിക്കൽ സർവീസിലെ കമ്മീഷൻ റാങ്കിൽ സേവനം ലഭിക്കും. പഠിക്കുന്ന സമയത്ത് ഫുൾ ചിലവുകൾ, അതായത് താമസം, ഭക്ഷണം, യൂണിഫോം, അതോടൊപ്പം സ്റ്റൈപ്പൻഡ് ഉൾപ്പെടെ ഇന്ത്യൻ ആർമിയിൽ നിന്ന് ലഭിക്കും, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ നിന്ന് ലഭിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ താല്പര്യമുള്ളൊരു അവസരം പരമാവധി എടുത്തുക. പൈസ ഒന്നും ഉണ്ടാക്കുക ചിലവാക്കാതെ തന്നെ മികച്ച രീതിയിൽ ബി എസ് സി നഴ്സിംഗ് പൂർത്തിയാക്കി ഇന്ത്യൻ ആർമിയിൽ സെർവ് ചെയ്യാൻ കിട്ടുന്ന അവസരമാണ്. താല്പര്യമുള്ളൊരു അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക, കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കുക. ഇത്തരത്തിലുള്ള വീഡിയോ ഇവിടെ പൂർണ്ണമായും കണ്ടത് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much. Thank you.